അപ്പോൾ ഈ അടുത്തായിട്ടാണ് അനന്തുവിൻ്റെ Pandalam Farming Solutions എന്ന് പറയുന്ന യൂട്യൂബ് വീഡിയോ കണ്ട് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ ഇതിൻ്റെ കമ്പോസ്റ്റ് സിസ്റ്റം, അതായത് ബാക്കിയെല്ലാം അല്ല, ഇതിൽ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കമ്പോസ്റ്റ് സിസ്റ്റമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അപ്പോഴെ തന്നെ ഞാൻ അനന്തുവിനെ വിളിച്ച്, പക്ഷെ എനിക്ക് ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ മുന്നേ ഞാൻ ഈ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ഞാൻ കുറേ കൂടി മുന്നേ തന്നെ ഇത് സെറ്റ് ചെയ്യുമായിരുന്നു.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലം എന്ന സ്ഥലത്താണ്. ആയിരം ബി വി ത്രീ ടി കോഴി വളർത്താവുന്ന Hi-Tec ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ചു നൽകിയത്. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ മെറ്റീരിയലുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. ടാറ്റയുടെ two seventy five G S M മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റ നമുക്ക് നൽകുന്നത്. യാതൊരു രീതിയിലുള്ള തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ച് മാറുകയും ചെയ്യില്ല. ഇത് പോൾട്രിക്ക് വേണ്ടി പ്രത്യേകം വരുന്ന മെഷുകളാണ്. ഈ ഒരു മെഷുകളിലെ ഫാമുകൾ നിർമ്മിക്കാവൂ. മറ്റുള്ള മെഷുകളിൽ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തിനുള്ളിൽ ദ്രവിച്ച് മാറും, അല്ലെങ്കിൽ തുരുമ്പ് പിടിക്കുന്നതാണ്. പോൾട്രിക്ക് വേണ്ടി മാത്രം പ്രത്യേകം ഡിസൈൻ ചെയ്ത മെഷുകളിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. പ്രോപ്പറായിട്ട് പ്രോ പോൾട്രി മെത്തേഡ് അനുസരിച്ചുമാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നിർമ്മിച്ച് നൽകുന്നിടത്തെല്ലാം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ എഗിങ് നിലവിൽ കിട്ടുന്നുണ്ട് ഞങ്ങൾ ചെയ്ത് നൽകിയ ഫാമുകളിൽ. ഈ ഒരു ഫാമിൽ ഞങ്ങൾ കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ച് തന്നെയാണ് വർക്ക് ചെയ്ത് നൽകിയത്. ഈ ഒരു മെത്തേഡ് അനുസരിച്ച് നമ്മൾ ഫാമുകൾ ചെയ്യുകയാണെങ്കിൽ ഫാം എപ്പോഴും ക്ലീൻ ആയിരിക്കും. വൃത്തിയായതുകൊണ്ട് തന്നെ കോഴികൾ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ കോഴികൾക്ക് അസുഖം വരില്ല. ജോലി ഭാരം വളരെയധികം കുറവായിരിക്കും കമ്പോസ്റ്റ് മെത്തേഡിൽ നമുക്ക് ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ ഈച്ചയുടെ ശല്യമോ സ്മെല്ലോ ഈ ഒരു മേഖലയിൽ ഉണ്ടാകില്ല. പരിസരക്കാർക്കൊന്നും യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഞങ്ങളുടെ വർക്കിനെ പറ്റി മേഡത്തിൻ്റെ രണ്ട് വാക്കുകളാണ്.
എൻ്റെ പേര് ലാലി, സ്ഥലം കല്ലമ്പലം, തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് ബി വി ത്രീ എയ്റ്റി കോഴികളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടി ഇരുപത്തഞ്ച് കോഴിയെ വളർത്തി ഒരു പരിചയം ഉണ്ടായിരുന്നു. അതിൻ്റെ അത് വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു നൂറ് കോഴിയുടെ ഒരു Hi-Tec കൂടിൻ്റെ ഒരു സിസ്റ്റം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഒട്ടും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സാധനം, ഒരു ഇതിൻ്റെ വേസ്റ്റ് മാറ്റുന്നത് എന്നെ കൊണ്ട് പറ്റാത്തൊരു പണിയായതുകൊണ്ട് അത് മാറ്റിയിട്ട് പിന്നെ ലിറ്റർ സിസ്റ്റത്തിൽ ഞാനൊരു നൂറ് കോഴി വളർത്തിയായിരുന്നു. അപ്പോൾ ലിറ്റർ സിസ്റ്റത്തിലെ സ്മെല്ലോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഈൽഡ് നമുക്ക് വളരെ കുറവായിരുന്നു. പിന്നെ മുട്ട ചവിട്ടി പൊട്ടിക്കുക, കൊത്തി കുടിക്കുക, പിന്നെ ആ, ഇത് കോഴിപ്പേൻ അങ്ങനെയൊക്കെയുള്ള ശ- ഇത് കാരണം അതും മതിയാക്കി. പിന്നെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പൊ ഈ അടുത്തായിട്ടാണ് അനന്തുവിൻ്റെ PANDALAM FARMING SOLUTIONS എന്ന് പറയുന്ന യൂട്യൂബ് വീഡിയോ കണ്ട് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ ഇതിന്റെ കമ്പോസ്റ്റ് സിസ്റ്റം, അതായത് ബാക്കിയെല്ലാം അല്ല, ഇതിലെ ഈ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കമ്പോസ്റ്റ് സിസ്റ്റമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അപ്പോഴെ തന്നെ ഞാൻ അനന്തുവിനെ വിളിച്ച്, പക്ഷെ എനിക്ക് ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ മുന്നേ ഞാൻ ഈ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ഞാൻ കുറെ കൂടി മുന്നേ തന്നെ ഇത് സെറ്റ് ചെയ്യുമായിരുന്നു. കാരണം എനിക്ക് ത്രീ എയ്റ്റി കോഴിയെ വളർത്തി ശീലമുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ കാര്യങ്ങളെല്ലാം അറിയാം, മുട്ട ലാഭമാണെന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷെ ഈ വേസ്റ്റിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് ഞാൻ മതിയാക്കിയത്. അപ്പൊ അത് ഇപ്പൊ ഇങ്ങനൊരു സിസ്റ്റം കണ്ടു അപ്പൊ വിളിച്ച് അപ്പൊ തന്നെ അനന്തു എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആ, പറഞ്ഞെന്ന് എല്ലാ സംശയവും മാറ്റി. പിന്നെ എനിക്ക് ഒരുപാട് ഡൗട്ട്, മൈന്യൂട്ടായിട്ടുള്ള ഡൗട്ട് വരുമ്പോ തന്നെ ഞാൻ അപ്പൊ തന്നെ ആ, അനന്തുവിനെ വിളിക്കും. ഇതിന്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോ തന്നെ വിളിച്ച് അതെല്ലാം എനിക്ക് ക്ലിയർ ആയിട്ട് അനന്ത് പറഞ്ഞു തന്നു. പിന്നെ കോഴി ഇട്ടിട്ടുണ്ട് ഒരു ആ, തൊള്ളായിരത്തി അറുപത് കോഴി, ഒരു ആയിരം കോഴി ഇടാവുന്ന ഒരു ഫാമാണ്. അതിൽ ഞാനൊരു പകുതി സെക്ഷനിൽ മാത്രമേ ഇപ്പോൾ കോഴി ഇട്ടിട്ടുള്ളൂ. ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനും കൂടി കോഴി ഇടും. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ മുട്ട ഒ- ഒറ്റയടിക്ക് സ്റ്റോപ്പായാൽ നമുക്ക് കസ്റ്റമേഴ്സിന് പിന്നെ കൊടുക്കാൻ മുട്ട കൊടുക്കാൻ പറ്റാതെ വരും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ആ, ഒരു ഗ്യാപ്പ് ഇടുന്നത്. അപ്പൊ ഇത് മുട്ടയൊക്കെ ഇട്ട് തുടങ്ങിയതിന് ശേഷം ആ, അടുത്ത സെക്ഷനിലും കൂടി കോഴിയിടും. പിന്നെ എനിക്ക് വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ, അവരുടെ ഡീലിങ്സ്, അനന്തുവിനെയൊക്കെ വിളിച്ചാൽ തന്നെ അപ്പം തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇപ്പോഴും വരെ അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ്.
യൂട്യൂബിലൂടെ ആണ് മേഡം ഞങ്ങളുമായിട്ട് പരിചയപ്പെടുന്നത്. അതിനുശേഷം ഇത്രയും നല്ലൊരു വർക്ക് ഞങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച മേഡത്തിന് സ്പെഷ്യലായിട്ടൊരു thanks. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്ന സമയത്തും വിശ്വസ്തയോടെ ഞങ്ങളെ ഈ വർക്ക് ഏൽപ്പിച്ച മേഡത്തിന് ചേട്ടനും ഒരായിരം thanks ഞാൻ സ്പെഷ്യലായിട്ട് പറയുകയാണ്. ഇന്ന് തന്നെയാണ് ഞങ്ങൾ കോഴികളെ ഇവിടെ സപ്ലൈ ചെയ്തത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ ടു കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തിരിക്കുന്നത്. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എല്ലാം പൂർണ്ണമായിട്ട് ചെയ്ത് നൽകിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഹോം ഡെലിവറി ചെയ്ത് നൽകുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഞങ്ങളുടെ തന്നെ ഫാമിൽ വളർത്തിയ കോഴികളെയായിരിക്കും സപ്ലൈ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.